ഗഡികളെ, നമുക്കൊരു ചായ കുടിച്ച് വന്നാലോ? ഞാനിപ്പോഴുള്ളത് സൗദി അറേബ്യയിൽ റിയാദിലാണ്. പ്രവാസ ജീവിതത്തിലെ ഏറ്റവും മനോഹരമായ ദിവസം വെള്ളിയാഴ്ചയാണ്. ഒരാഴ്ചത്തെ ഉറക്കം ആസ്വദിച്ച് തീർക്കുന്നതും വെള്ളിയാഴ്ചയാണ്. വെള്ളിയാഴ്ച രാവിലെ ഉറക്കമായതിനാൽ വൈകിട്ടത്തെ ചായ കുടി അതിൻ്റെ പ്രാധാന്യം വളരെ വലുതാണ്. അപ്പോൾ ഇന്ന് ഞാൻ ഒരു ചായ കുടിക്കാനായി ഇറങ്ങി. വെള്ളിയാഴ്ച ചുരുക്കം ചില കടകളൊഴികെ ബാക്കിയെല്ലാം അവധിയാണ്. ഒരേ ആകൃതിയിലും കണ്ടാൽ ഒരുപോലെ തോന്നിക്കുന്ന രീതിയിലാണ് ഇവിടെ എല്ലാ കെട്ടിടങ്ങളും നിർമ്മിച്ചിരിക്കുന്നത്. മലയാളം പാട്ടുകൾ കേട്ട് പുറത്തുള്ള കാഴ്ചകൾ ആസ്വദിച്ച് യാത്ര പോകുന്നത് നല്ലൊരു ഫീലിംഗ് ആണ്. യാത്രക്കിടയിൽ ഈ ചുവപ്പടയാളം വാഹനം നിർത്താനാണ് നിർദ്ദേശിക്കുന്നതെങ്കിലും പ്രവാസിയായ എൻ്റെ മനസ്സിനെ എവിടെയും നിർത്താതെ ഓർമ്മകളിലേക്ക് തള്ളിവിടുകയാണ്. പച്ചയിൽ എനിക്ക് പോകാനുള്ള അടയാളം വന്നിരിക്കുന്നു. ഓർമ്മകളെ യാത്രയിലേക്ക് തിരിച്ചു കൊണ്ടുവന്ന് ഞങ്ങൾ മുന്നോട്ട് നീങ്ങി. കൊടും ചൂടേറ്റ് ഇലകൾ കൊഴിഞ്ഞ് കരിഞ്ഞുണങ്ങിയ മരങ്ങളിൽ വരാൻ പോകുന്ന ശൈത്യകാലത്തിനെ വരവേൽക്കാൻ കൊതിക്കുന്ന മനസ്സുമായി നിൽക്കുന്ന മരങ്ങൾ നമുക്ക് പലയിടങ്ങളിലും കാണാം. മുടക്ക് ദിവസമായ കാരണവും മാസത്തിൻ്റെ പകുതി ആയതുകൊണ്ടായിരിക്കണം വഴികളിൽ പലതും തിരക്ക് കുറവാണ്. ഇപ്പോൾ നമ്മൾ കാണുന്നത് പുതിയ റിയാദിലെ ഏറ്റവും പുതിയ ഗതാഗത പരിഷ്കാരങ്ങളെ കൂട്ടിമുട്ടിക്കാൻ മുൻപന്തിയിൽ നിൽക്കുന്ന ബസ്സുകളാണ്. റോഡ് ഗതാഗതത്തിൽ മുൻപ് ഓറഞ്ച് നിറത്തിലുള്ള ബസ്സുകളാണ് ഉണ്ടായിരുന്നതെങ്കിൽ ഇപ്പോൾ riyadh നഗരത്തിൽ പുതിയ പബ്ലിക് സർവീസ് ആണിത്. ഏകദേശം പതിനഞ്ച് റൂട്ടുകളും മുന്നൂറ്റമ്പതിലധികം ബസ്സുകളും ഇപ്പോൾ പ്രവർത്തനത്തിലുണ്ട്. ബസ്സിലെ സൗകര്യം നമുക്ക് പ്രയോജനപ്പെടുത്താൻ ഡാർബ് കാർഡ് അല്ലെങ്കിൽ ഡിജിറ്റൽ പേയ്മെൻറ്റുകൾ ഉപയോഗിക്കാം. രാവിലെ ആറ് മുതൽ രാത്രി പന്ത്രണ്ട് വരെയാണ് പ്രവർത്തന സമയം. നാല് റിയാലാണ് രണ്ട് മണിക്കൂറിൻ്റെ പാസിന് ഈടാക്കുന്നത്. ഈ ചിഹ്നം റോഡിൽ ഉടനീളം കാണുമ്പോൾ ഇനി വരാൻ പോകുന്ന അവധിയെയും നാട്ടിലേക്കുള്ള യാത്രകളും ഒരു നിമിഷം മനസ്സിൽ ഓടിമറയും. പ്രധാന വഴികളിൽ നിന്നും മാറി പൊതുവെ തിരക്ക് കുറഞ്ഞ വഴികളിൽ കൂടിയാണ് നമ്മളിപ്പോൾ പോകുന്നത്. ഓരോ യാത്രകളും മനോഹരമായ ഓർമ്മകൾ തന്നാണ് അവസാനിക്കുന്നത്. ഒരു ചായ കുടിക്കാനുള്ള ചെറിയൊരു യാത്ര കുറച്ചകലെ മലയാളികൾക്ക് ഏറ്റവും പ്രിയപ്പെട്ട മൾബറീസിൽ എത്തി.
കടയുടെ മുൻപിൽ അലങ്കാരത്തിനായി നിരത്തി തൂക്കിയിട്ടിരിക്കുന്ന ബൾബുകൾ പ്രവർത്തന സമയത്ത് വളരെയധികം കുളിർമയാണ് നൽകുന്നത്. അകത്തേക്ക് കയറിയ ഞങ്ങളെയും കാത്ത് മലയാളികളുടെ പ്രിയപ്പെട്ട ഒരുപാട് പലഹാരങ്ങൾ ചില്ലുകൂട്ടിൽ തയ്യാറായിരുന്നു. ചായയ്ക്കും കഴിക്കാനുമുള്ളവയ്ക്കും ഓർഡർ നൽകി ഞങ്ങൾ പുറത്തു വന്നിരുന്നു. അകത്ത് സ്ഥലമുണ്ടെങ്കിലും പുറത്തിരുന്ന് ചായ കുടിക്കുന്നതിൻ്റെ അനുഭൂതി വേറൊന്നാണ്. ചുവരിൽ കണ്ട ഒരു ചിത്രം എൻ്റെ മനസ്സിൽ തോന്നിയത് ഏതോ ചിത്രകാരൻ കഴിവുണ്ടായിട്ടും പ്രവാസിയായതിലെ ദുഃഖം ചുമരിൽ വരച്ചതാകാം. Saudi arabia അതിൻ്റെ മരുഭൂമികളും എണ്ണ സമ്പത്ത് കൊണ്ടുമാണ് ലോകപ്രസിദ്ധമായത്. പക്ഷേ അതിനു പുറമെ ഈ രാജ്യത്തിൻ്റെ ആധുനികതയും വികസനവും തെളിയിക്കുന്ന മറ്റൊരു ചിഹ്നം പാലങ്ങളാണ്. നഗരവികസനത്തിനും ഗതാഗത സൗകര്യത്തിനും ഈ പാലങ്ങൾ വലിയൊരു പങ്കുവഹിക്കുന്നു. സൗദിയുടെ മറ്റൊരു അഹങ്കാരം നാദക്. riyadh ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ഈ സ്ഥാപനത്തിൻ്റെ മുഴുവൻ പേര് നാഷണൽ അഗ്രികൾച്ചറൽ ഡെവലപ്മെൻറ്റ് കമ്പനി എന്നാണ്. വിൽപ്പനയുടെയും വിതരണ ശൃംഖലയുടെയും കാര്യത്തിൽ നാദക് രാജ്യത്തുടനീളം വ്യാപിച്ചു കിടക്കുന്നു. തിരിച്ചുള്ള വഴിയിൽ താമര ബിൽഡിംഗ് എന്ന് ഓമനപ്പേരുള്ള ഈ കെട്ടിടം രാത്രികാലങ്ങളിൽ സ്വർണ്ണ നിറത്തിലുള്ള വെളിച്ചം വീശി കെട്ടിടത്തിൻ്റെ ഭംഗി കൂട്ടുന്നത് നമുക്ക് കാണാനാകും. പ്രവാസ പ്രയാസത്തിനിടയിലും ആരോഗ്യം ശ്രദ്ധിക്കാനും മനസ്സിനെ ശാന്തമാക്കാനും സാധ്യമാകുന്ന രീതിയിലുള്ള പാർക്കുകളും അനുബന്ധ സംവിധാനങ്ങളും സൗദി ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. തിരിച്ച് പകൽ വെളിച്ചത്തിൽ കണ്ട മൾബ്രീസിനെ ഇരുട്ടിനെ കീഴ്പ്പെടുത്തി വെളിച്ചത്തിലാക്കുന്നത് കാണാൻ ഞങ്ങൾ വീണ്ടും ഇവിടെ എത്തി. ഒന്നുകൂടെ ചായയും കുടിച്ച് വരാൻ പോകുന്ന അവധി ദിനത്തെ മനസ്സിലോർത്ത് തിരികെ റൂമിലേക്ക്.